അപ്പോൾ ഗായ്സ്, നിങ്ങൾ ആ വീഡിയോ കണ്ട പോലെ തന്നെ ഒരുപാട് സാധനം നിങ്ങൾക്കും വില കുറച്ച് കിട്ടുന്നതായിരിക്കും UKയിലൊരു സ്ഥലത്ത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇതാണ്. അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ കണ്ണിൻ്റെ ഇവിടെ എല്ലാം ബ്ലാക്ക് കളറുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടി ഒരു സ്പൂണ് വെള്ളരിക്ക നീര്, ഒരു സ്പൂണ് ഉരുളക്കിഴങ്ങ് നീരും എടുത്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രാത്രി രാവിലെയും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അര മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ അത് കഴുകി കളയുക. എന്നിട്ട് 7 ദിവസം അങ്ങനെ ചെയ്താൽ മതി, കുറവ് കിട്ടും. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പൂള് സ്റ്റേഡിയത്തിൻ്റെ ഒരു സ്ഥലത്ത് വന്നേക്കുവാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ Sundaymarket എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് ഇതാട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ കാറും കൊണ്ട് വന്നിട്ട് അവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ നമുക്ക് എന്താ പറയുക, പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റും. അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇത്തിരി നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടുന്ന് എൻ്റെ അനിയന് സ്കൂട്ടറൊക്കെ മേടിച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും വന്ന് കാറൊക്കെ പാർക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. പിന്നെ അവിടെ ഒരു ബ്ലാക്ക് കളറിലുള്ള സ്ഥലമുണ്ട്, അതൊരു പോലീസ് സ്റ്റേഷൻ്റെ ബാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സൺഡേ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാം. പക്ഷെ അവിടെ ഒരുപാട് പേരൊക്കെ പോകുന്നുണ്ട്. ആദ്യം തന്നെ പോയാൽ നമുക്ക് ഇത്തിരി നല്ല സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ അവിടെ ഒരുപാട് പേരൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കാം എന്തൊക്കെയുള്ളതിന്.
അവിടെ എന്തൊക്കെയോ വലിയ കമ്പികളൊക്കെ ഉണ്ട്.
എന്തിനാ അത് വെച്ചേക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ ഗായ്സ്, ഇതാണ് Sundaymarket. ഇവിടെ ഒരുപാട് കാറൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരുപാട് കടകൾ, ചെറിയ ചെറിയ കടകളുണ്ട്. അപ്പൊ നമുക്ക് എന്താ ഉള്ളതെന്ന് പെട്ടെന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ ചിലപ്പോ എല്ലാം തീർന്നു പോകും. പെട്ടെന്ന് ഒരുപാട് പേരുണ്ട്.
നമുക്ക് ഇവിടുന്ന് തുടങ്ങാട്ടോ.
നിൽക്കുന്നുണ്ട്. ഇവിടെ ഓരോ ചെറിയ ബുക്സ് ഒക്കെ ആയിട്ടുള്ള ബുക്സ് ആണോ എന്ന് എനിക്കറിയില്ല, എന്തോ ഒരു സാധനമാണ്. അത് നമുക്കറിയില്ല, നമുക്ക് വേറെ സ്ഥലത്ത് പോവാം. പിന്നെ ചെറിയ സൂട്ട് കേസ് പോലെയൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളും ബുക്സ് ആണെന്ന് തോന്നുന്നു.
ഇത് നോക്ക്, ഇവിടെ ഒരു ചെറിയ ആന പോലെ ഇരിക്കുന്നുണ്ട്.
He got it through in the end. It wasn't my cup of tea.
പിന്നെ അവിടെ റാബിറ്റും പിന്നെ എന്തൊക്കെയോ ഉണ്ട്, മുള്ളും പന്നിയൊക്കെ ഉണ്ട്.
It wasn't my cup of tea. He moved to
ഇവിടെ ചെറിയ വാച്ചുകള്,
Portugal, didn't he? Yeah.
ചെറിയ വാച്ചുകള്. പിന്നെ ഇതെന്താന്ന് എനിക്കറിയില്ല.
Yeah, they were the swinging 60s and 80s, the new ones.
Yeah.
ഇതൊരു പുലിന്റെ വാല് പോലെ ഉണ്ട് കേട്ടോ.
It's always for me. It was the Beatles.
Yeah.
You know, not all of it, but no.
Again. No, no.
അപ്പൊ ഗായ്സ്, ഇവിടെ Tools ആയിട്ടുള്ള കേട്ടോ. ഇവിടെ ഒരാൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ നോക്കി എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ സ്പൂണും സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതെന്താ സാധനം ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
എന്തോ സാധനം. നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാം. അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഇവിടെ ഉടുപ്പുകൾ കിട്ടും. അപ്പൊ ഗായ്സ്, ഇവിടെ ഒരുപാട് toys ഉണ്ട് കേട്ടോ. ഇത് നോക്ക്, ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇത് നോക്ക്, ഇതൊരാണ്, ഇതൊരു പെണ്ണ്, ചെറിയ ചെറിയ സാധനങ്ങള്. പിന്നെ ഞാൻ വേറെ ഒരു സൂത്രം കൂടെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, വലിയ ടെഡീസ് ഒക്കെ ഉണ്ട്. ഇത് നല്ല ഫ്ലഫി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിതാ ഇഷ്ടപ്പെട്ടെ.
ഇതൊരു പോക്കിമാന്റെ ബോള്.
ഇത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇതൊന്ന്
വലിയ
ഹാൻഡ്, അവിടെ ഹാൻഡ് ഒക്കെ ഉണ്ട് കേട്ടോ. വലിയ ഹാൻഡ് ഇങ്ങനെ വെക്കുന്ന. പവർ Tools ഒക്കെ കിട്ടും കേട്ടോ. ഇത് മൂന്നെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പോക്കിമോന്റെ കാർഡ്സ് ഉണ്ട്.
എനിക്കിത് കളിക്കാം. നോക്ക്, ഇത് കറക്കി കളിക്കാനുള്ള വാട്ടർ ഗണ്ണ് ഉണ്ട്.
ഇവിടെ ഒരുപാട് വാച്ചുകൾ ഉണ്ട് കേട്ടോ. പലതരം വാച്ചുകൾ.
നോക്ക്,
പിങ്ക് വാച്ച്, ഇവിടെ ഒരു വലിയ പട്ടി.
ഉണ്ടോ?
ഇത് കണ്ടോ, സ്ക്രൂ ഡ്രൈവറും കൊണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചേനെ. ഇത് വലുതാ, എനിക്ക് വലുതാ.
ഇവിടെ ബാഗൊക്കെ ഉണ്ട്. യുകെന്റെ തുണിയൊക്കെ ഉണ്ട്.
അപ്പൊ ഗായ്സ്, ഇതൊക്കെ ഹീല് ചെരുപ്പൊക്കെ ഉണ്ട്, നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തുണികള്. അപ്പൊ ഗായ്സ്, അവിടെ പൂക്കളും ചെടികളും ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ദേ ഇവിടെ കണ്ടോ, റെഡ് റോസ് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഓണർ ആ അങ്കിളാട്ടോ അവിടെ ഇരിക്കുന്ന. അങ്കിളല്ല, ചെറിയ. ഇവിടെ പിന്നെ പൂക്കളുടെ പ്ലേറ്റ് ഒക്കെ ഉണ്ട്. പൂക്കളൊക്കെ കാണിച്ചേ. ഇവിടെ തൂക്കിയിടാൻ പറ്റുന്നു അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഗായ്സ്, ഇവിടെ സ്ട്രോബെറി ഒക്കെ ഉണ്ട് കേട്ടോ. സ്ട്രോബെറി തൈയും. അപ്പോ ഗായ്സ്, എനിക്ക് തോന്നുന്നു ഇതിനെല്ലാത്തിനും ഒരു പൗണ്ടേ ഉള്ളൂന്നാ. പിന്നെ ഇവിടെ ഹെയർ ഡ്രയർ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഉടുപ്പൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു മിററും ഉണ്ട്. അപ്പൊ ഗായ്സ്, ഇവിടെ ഓരോ പിക്ചർ ഉണ്ട്. ഇവിടെ വന്ന് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ഇത് 3 പാർട്ടായിട്ടാണ് ചെയ്തേക്കണേ. ദേ അവിടെ 3 പാർട്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. പിന്നെ ഇവിടെ ക്രിസ്റ്റൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ബോട്ടിൽസില് ക്രിസ്റ്റൽസ് അങ്ങനെ ഒന്നല്ല, അതൊക്കെ ഒരു സാധനം. ഗായ്സ്, പകുതി നമ്മൾ നോക്കി കഴിഞ്ഞു. ഇനി നമുക്ക് പകുതിയും കൂടി ഉള്ളു നോക്കാൻ.
ഇന്നത്തെ സാധനം കണ്ടു. ആർട്ടി കാറ്.
ഓ, ഫോൺ കേസ്, ഇവിടെ ബാർബീസ് ഒക്കെ ഉണ്ട്. നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാം. പൊട്ടാറ്റോ സ്പൈഡർമാൻ.
അപ്പൊ എനിക്ക് അതേ അവിടെ മൈൻക്രാഫ്റ്റ് ക്യാരക്ടർ.
എവിടെ?
ദേ അവിടെ സ്റ്റീഫ്.
അപ്പൊ ഗായ്സ്, ഇവിടെ വലിയൊരു പാവയുണ്ട്, മിക്കി മൗസ്. ഇതെന്തായാലും മേടിക്കാൻ പോകുന്നില്ല, നല്ല പൈസ ഉണ്ടാവും.
ഇവിടെ രണ്ട് മൈൻക്രാഫ്റ്റ് ക്യാരക്ടേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഷൂട്ട് ചെയ്യാം.
അപ്പൊ ഗായ്സ്, ഇവിടെ ചെറിയ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതും കാണാം കേട്ടോ. നന്നായിട്ട് കാണിച്ചു കൊടുക്കാം.
ഗൂച്ചി, ദേ അവിടെ ഗൂച്ചി ഒരു വീഡിയോയിലുള്ള.
ഇല്ല, ഇതെല്ലാം നല്ല രസമുണ്ട് ഇവിടുത്തെ കാണാൻ.
ഇതൊക്കെ ചൈനയിലെ പിന്നെ ഇതെന്ത് സാധനം?
അറിയില്ല.
ഇത് കറക്കാൻ പറ്റും.
കമ്പ്യൂട്ടർ പോലെ ഇങ്ങനെ ഇതാക്കാൻ പറ്റും. ഇങ്ങനെ
എന്റെ പുറകിൽ എന്തോ ഉണ്ടല്ലോ.
ഫോൺ വെക്കാനുള്ളതായിരിക്കും, അറിയില്ല. ഇത് ടിവിയിൽ വെച്ച് ഗെയിം കളിക്കുന്ന ഇങ്ങനെ ആപ്പ് കണ്ടിട്ടില്ലേ?
അതിനെക്കാട്ടും നല്ലത് ഇത്.
നമുക്കിത് തിരിച്ചെടുക്കാം. അപ്പൊ ഗായ്സ്, ഇതാണ് സൺഡേ മാർക്കറ്റ്. പൂള് സ്റ്റേഡിയത്തിന്റെ അടുത്ത് പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. വൈകുന്നേരം ഒരു 12 മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അല്ല തുടങ്ങുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാല് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും. അത് നമുക്ക് TV അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. എന്നിട്ട് നമുക്ക് വീട് സാധനങ്ങളും വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പൊ TV, cycle, computer, watch, ഒരുപാട് toys ഉം അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. അപ്പൊ നമുക്ക് അവിടെ ട്രെയിൻ, അടുത്തൊരു ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട് തോന്നുന്നു. ഇവിടെ എപ്പോഴും ട്രെയിൻ വരാറുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതൊരു കാറ് മേടിച്ചതാണ് കേട്ടോ. ഇത് പിങ്ക് ആണ്, കിറ്റി കാറ്റിന്റെ ആണ്, ഹലോ കിറ്റിന്റെ ആണ് കേട്ടോ. ഇങ്ങോട്ടാ.